Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 70 കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്ക് 5 ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്ന പദ്ധതിയുടെ രജിസ്ട്രേഷൻ നമ്മുടെ സംസ്ഥാനത്തും ആരംഭിച്ചു കഴിഞ്ഞു. ഇതിന്റെ വിശദ വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. വർഷം 5 ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ആ വ്യക്തി അടങ്ങുന്ന കുടുംബത്തിന് മുഴുവനായോ നൽകുന്ന ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയാണ് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന അല്ലെങ്കിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതി. സമീപകാലത്ത് ഇതിൽ ചെറിയ മാറ്റങ്ങൾ കൂടി സർക്കാർ ഉൾപ്പെടുത്തിയിരുന്നു. അതായത്, 70 വയസ്സ് കഴിഞ്ഞ എല്ലാ മുതിർന്ന പൗരന്മാർക്കും APL, BPL വ്യത്യാസമില്ലാതെ, വരുമാന പരിധി കണക്കിലെടുക്കാതെ ഈ 5 ലക്ഷം രൂപയുടെ സൗജന്യ ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഒക്ടോബർ 29-ാം തീയതിയായിരുന്നു ഇതിന്റെ രജിസ്ട്രേഷൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. പദ്ധതിയിൽ ഉൾപ്പെട്ട കുടുംബത്തിന് ഈ 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ലഭിക്കുന്നതോടൊപ്പം തന്നെ 70 വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേകമായി ഈ 5 ലക്ഷം രൂപയുടെ ആനുകൂല്യം ലഭിക്കും. പദ്ധതിയുടെ രജിസ്ട്രേഷൻ നമ്മുടെ കേരളത്തിലും ആരംഭിച്ചു കഴിഞ്ഞു. ദേശീയ ആരോഗ്യ അതോറിറ്റിയുടെ www.beneficiary.nha.gov.in എന്ന വെബ്സൈറ്റ് വഴിയോ ആയുഷ്മാൻ ഭാരതിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെയോ രജിസ്റ്റർ ചെയ്യാം. ഒറ്റയ്ക്ക് സ്മാർട്ട് ഫോൺ വഴി ഇത് ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് അക്ഷയ കേന്ദ്രങ്ങളിലോ CSC കേന്ദ്രങ്ങളെയോ ആശ്രയിക്കാം. ഗുണഭോക്താവ് നേരിട്ട് തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേരണം. കാരണം ഫോട്ടോ എടുക്കൽ പ്രക്രിയ ഉൾപ്പെടെയുള്ളതിനാൽ ഉപഭോക്താവ് നേരിട്ട് തന്നെ എത്തേണ്ടത് നിർബന്ധമാണ്. ആധാർ കാർഡും ആധാറിനൊപ്പം ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറും കയ്യിൽ കരുതണം. രജിസ്ട്രേഷൻ പ്രക്രിയയ്ക്ക് ശേഷം കാർഡ് കൂടി അവിടെ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കുവാൻ സാധിക്കും. ഭാവിയിൽ വിവിധ സർക്കാർ, സ്വകാര്യ ആശുപത്രികളിൽ സൗജന്യ ചികിത്സയാണ് ഇതിലൂടെ സർക്കാർ ഉറപ്പ് നൽകുന്നത്. ഇപ്പോൾ രജിസ്ട്രേഷൻ ചെയ്ത് കാർഡ് എടുക്കുന്നവർക്ക് ആദ്യഘട്ടത്തിൽ സൗജന്യ ചികിത്സ ലഭ്യമാകില്ല. കാരണം അതിനുള്ള നിർദ്ദേശങ്ങൾ സംസ്ഥാനത്തെ ആശുപത്രികളിൽ ഇതുവരെ ലഭിച്ചിട്ടില്ല. മാത്രമല്ല, പല ആശുപത്രികളിലും പദ്ധതിയുടെ കുടിശ്ശിക ഇതുവരെ കൊടുത്തു തീർത്തിട്ടില്ലാത്ത സാഹചര്യത്തിലാണ് പല ആശുപത്രികളും പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നത്. sha.kerala.gov.in എന്ന വെബ്സൈറ്റിലൂടെ നമ്മുടെ കേരളത്തിൽ പദ്ധതിയിൽ എംപാനൽ ചെയ്തിട്ടുള്ള ഹോസ്പിറ്റലുകളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് പരിശോധിക്കാം. ഈ ആശുപത്രികളിൽ പദ്ധതിയുടെ കാർഡ് എടുക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷം ചികിത്സയ്ക്കായി ആശുപത്രിയെ ബന്ധപ്പെടുക. കുടിശ്ശിക നൽകാത്തത് മൂലം ആശുപത്രികൾ പദ്ധതിയിൽ നിന്ന് പിൻവലിയുന്നതിനാൽ കുടിശ്ശിക ഉൾപ്പെടെ ആശുപത്രികൾക്ക് നൽകി വീണ്ടും സൗജന്യ ചികിത്സ കൂടുതൽ കാര്യക്ഷമമാക്കി കൊണ്ടുപോകും എന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്.
അതിന്റെ ഭാഗമായി 100 കോടി രൂപ സർക്കാർ കാരുണ്യ ആരോഗ്യ പദ്ധതിക്ക് വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ആയുഷ്മാൻ ഭാരത് കാരുണ്യ പദ്ധതിയുമായി സംയോജിപ്പിച്ചാണ് നടപ്പിലാക്കുന്നത്. അതിനാൽ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ഉണ്ടെങ്കിൽ, അതോടൊപ്പം തന്നെ കാരുണ്യ പദ്ധതിയിൽ അവർ അംഗമാണെങ്കിൽ അവർക്ക് ചികിത്സാ സഹായം നിലവിൽ ലഭിക്കുന്നതാണ്. നമ്മുടെ സംസ്ഥാനത്തെ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവർക്കും ഈ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത് അംഗമാകുവാനും കാർഡ് ലഭിക്കുവാനുമുള്ള അവസരമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.